ഇന്ദ്രനീലക്കണ്ണുള്ള രാജകുമാരി, ലോകം ഇത്രമേൽ നിന്നെ സ്നേഹിച്ചിരുന്നു. 60 മില്യൺ പൂക്കളായിരുന്നു അവളുടെ മൃതദേഹത്തിൽ അർപ്പിക്കപ്പെട്ടത്. 250 കോടി ജനങ്ങൾ തത്സമയം അവളുടെ മരണാനന്തര ചടങ്ങ് കണ്ടു. ലോകം മുഴുവൻ അഗാധ ദുഃഖത്തിലേക്ക് ആണ്ടുപോയൊരു മരണമായിരുന്നു അത്. ഇത് ഡയാന രാജകുമാരിയുടെ ജീവിതകഥ. ഇന്നും നിഗൂഢത നിറഞ്ഞ, ദുരൂഹത നിറഞ്ഞ അവരുടെ മരണം കൊലപാതകമോ? ഇന്ദ്രനീല കണ്ണുകളും സ്വർണ്ണ തലമുടിയും കുസൃതിച്ചിരിയുമുള്ള ഒരു സാധാരണ പെൺകുട്ടി. അവൾ സദാചാര ബോധം തിങ്ങിയ കൊട്ടാരത്തിന്റെ കൽക്കെട്ടുകൾക്കുള്ളിൽ നേരിട്ട ക്രൂരമായ ഒറ്റപ്പെടലിന്റെയും എത്തപ്പെട്ട, ഒരുപക്ഷെ അത്ര എളുപ്പത്തിൽ മറ്റാർക്കും എത്തപ്പെടാനാകാത്ത പദവിയുടെയും കഥയാണിത്. അവളുടെ കഥയിൽ പ്രണയവും വിരഹവും പോരാട്ടവുമുണ്ട്. എന്തിനു പറയുന്നു, രക്തച്ചൊരിച്ചിലുകളില്ലാത്ത അനേകായിരം ചെറു യുദ്ധങ്ങളുമുണ്ട്. നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും പ്രൗഢമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട വിവാഹമായിരുന്നു 1981 ജൂലൈ 29-ന് ബ്രിട്ടനിലെ സെന്റ് പോൾ കത്തീഡ്രലിൽ വെച്ച് നടന്നത്. അന്നായിരുന്നു വെയിൽസിലെ രാജകുമാരി ഡയാനയുടെയും രാജകുമാരൻ ചാൾസിന്റെയും വിവാഹം. വെള്ളക്കുതിരകളെ പൂട്ടിയ രഥത്തിൽ ചാൾസ് കുമാരൻ പള്ളിമുറ്റത്ത് വന്നിറങ്ങി. തവിട്ടു നിറത്തിലുള്ള കുതിരകളെ പൂട്ടിയ രഥത്തിൽ പിതാവിനൊപ്പം ഡയാനയും വന്നിറങ്ങി. പുതിയ രാജകുമാരിയെ സ്വീകരിക്കാനായി ബ്രിട്ടന്റെ തെരുവുകളിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ തിങ്ങി നിറഞ്ഞു. പേളുകൾ പതിപ്പിച്ച സിൽക്ക് ഗൗൺ അണിഞ്ഞ് ഡയാന പള്ളിയങ്കണത്തിലേക്ക് ചുവടുകൾ വെച്ചു. ഗൗണിന് പിന്നിൽ 450 അടി നീളത്തിൽ ശിരോവസ്ത്രം നീണ്ടുകിടക്കുന്നുണ്ടായിരുന്നു. മുഖപടത്തിനുള്ളിലൂടെ ഡയാനയുടെ കുസൃതിച്ചിരി മിന്നിമറഞ്ഞപ്പോൾ ആവേശത്താൽ ജനങ്ങൾ ആർപ്പു വിളിച്ചു. ആ ഒരു നിമിഷമോ ഒരുപക്ഷെ അതിലും വളരെ മുൻപ് തന്നെ ഇംഗ്ലണ്ടിന്റെ ഹൃദയത്തിൽ ഡയാന ഇടം പിടിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ പ്രത്യേക ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മുൻപിൽ ചാൾസിന്റെയും ഡയാന ഫ്രാൻസിസ് സ്പെൻസറിന്റെയും വിവാഹം നടന്നു. മുൻകൂട്ടി പരിശീലനം ലഭിച്ചിരുന്നെങ്കിലും വിവാഹ പ്രതിജ്ഞയിൽ ഡയാന ചാൾസിന്റെ പേര് തെറ്റിച്ചു. ഭർത്താവിനാൽ ഭരിക്കപ്പെടേണ്ടവളല്ല ഭാര്യ എന്ന ഉറപ്പുള്ള പോലെയായിരുന്നു വിവാഹ പ്രതിജ്ഞയിൽ ഭർത്താവിനെ അനുസരിച്ച് ജീവിക്കുമെന്ന ഭാഗം ഒഴിവാക്കിക്കൊണ്ട് അവർ പ്രതിജ്ഞ പൂർത്തിയാക്കിയത്. സോഷ്യൽ മീഡിയ സങ്കല്പത്തിൽ പോലുമില്ലാതിരുന്ന അക്കാലത്താണ് ഇരുവരുടെയും വിവാഹം. 740 മില്യൺ ആളുകളായിരുന്നു ആ വിവാഹം തത്സമയം കണ്ടത്. 200 വർഷത്തെ ചരിത്രത്തിലാദ്യമായി ടൈംസ് ഓഫ് ലണ്ടൻ വിവാഹം പ്രമാണിച്ച് ഒരു കളർ സപ്ലിമെന്റ് പുറത്തിറക്കി. ഈ രാജകീയ വിവാഹം നൂറ്റാണ്ടിലെ വിവാഹമെന്ന് വാഴ്ത്തപ്പെട്ടു. ആൺകുഞ്ഞിനായി കാത്തിരുന്ന മാതാപിതാക്കളുടെ പ്രതീക്ഷ കീഴ്മേൽ മറിച്ചുകൊണ്ടാണ് 1961 ജൂലൈ 1-ന് ഡയാന ജനിച്ചത്.
വൈകാതെ കുടുംബത്തിൽ കലഹം ആരംഭിച്ചു. അതവസാനിച്ചതാകട്ടെ ഡയാനയുടെ 7-ാം വയസ്സിൽ മാതാപിതാക്കളുടെ വേർപിരിയലോടെ. ഡയാന ജനിച്ച സ്പെൻസർ കുടുംബത്തിന് ബ്രിട്ടീഷ് രാജകുടുംബവുമായി തലമുറകളായി ബന്ധമുണ്ടായിരുന്നു. മാത്രമല്ല, ഡയാനയുടെ സഹോദരി സാറയും ബ്രിട്ടീഷ് കുടുംബത്തിലെ കിരീടാവകാശിയായ ചാൾസും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. എന്നാൽ സാറ ചാൾസിനെ വിവാഹം കഴിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. സാറയിലൂടെ ഡയാനയ്ക്ക് ചാൾസിനെ നന്നായി അറിയാമായിരുന്നു. ചാൾസിനെ ആദ്യമായി കാണുമ്പോൾ ഡയാനയ്ക്ക് 16 വയസ്സായിരുന്നു പ്രായം. ആദ്യ കാഴ്ചയിൽ തന്നെ ഇരുവരും പ്രണയത്തിലായി. ഡയാനയ്ക്ക് 19 വയസ്സുള്ളപ്പോൾ ഇരുവരുടെയും വിവാഹമുറപ്പിച്ചു. വിവാഹത്തെക്കുറിച്ച് കേട്ടറിഞ്ഞവരെല്ലാം നെറ്റിചുളിച്ചു. ഒരിക്കലും ചേരാത്ത രണ്ടുപേരെ തമ്മിൽ ചേർത്ത് വെക്കുന്നത് പോലെയായിരുന്നു മറ്റുള്ളവരുടെ പ്രതികരണം. അതിന് രണ്ട് കാരണങ്ങളുമുണ്ടായിരുന്നു. അവർ തമ്മിലുള്ള 13 വയസ്സിന്റെ പ്രായവ്യത്യാസവും മറ്റൊന്ന് വിവാഹത്തിന് മുൻപ് തന്നെ ചാൾസിന് നിരവധി സ്ത്രീകളായി പ്രണയബന്ധവുമുണ്ടായിരുന്നു. ബ്രിട്ടന്റെ കുതിരപ്പടയിലെ ഓഫീസർ പാർക്കർ ബ്രൗൾസിന്റെ ഭാര്യയുമായുള്ള ചാൾസിന്റെ അനുരാഗം പരസ്യമായ രഹസ്യമായിരുന്നു. ചാൾസിനെ അത്രമേൽ സ്നേഹിച്ചിരുന്ന ഡയാന ഇക്കഥകൾക്കൊന്നും ചെവി കൊടുത്തതേയില്ല. അങ്ങനെ എതിർസ്വരങ്ങളെല്ലാം വകവെക്കാതെ അവർ വിവാഹിതരായി. 14-ാം നൂറ്റാണ്ട് മുതൽ നിലവിലുണ്ടായിരുന്ന പ്രിൻസസ് ഓഫ് വെയിൽസ് എന്ന രാജകീയ പദവിയിലേക്കാണ് ഡയാന എത്തിയത്. കൊട്ടാരത്തിലെത്തിയ ആ 20-കാരിയെ കാത്തിരുന്നത് അത്ര സുഖകരമായ ജീവിതമായിരുന്നില്ല. മധുവിധു നാളുകളിൽ തന്നെ ജീവിതത്തിൽ കല്ലുകടിച്ചു. ചാൾസിന് കമിലയോടുണ്ടായിരുന്ന അടുപ്പം തന്നെയായിരുന്നു പ്രധാന കാരണം. കമില സമ്മാനം നൽകിയ വസ്ത്രം ധരിച്ചായിരുന്നു ഡയാനയുമൊത്ത് ഹണിമൂൺ ആഘോഷിക്കാൻ ചാൾസ് രാജകുമാരൻ പോയത്. എക്കാലത്തും ഡയാനയ്ക്കും ചാൾസിനുമിടയിൽ കമില കട്ടുറുമ്പായി മാറി. കമിലയോടുള്ള പ്രണയാധിക്യത്താൽ ചാൾസിൽ നിന്നും ഡയാനയ്ക്ക് നന്നേ കടുത്ത അവഗണന നേരിടേണ്ടി വന്നു. ചെറുപ്പമായിരുന്ന ഡയാനയ്ക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു അത്. 1981 നവംബർ ആയപ്പോൾ മൂത്ത മകൻ വില്യമിനെ ഡയാന ഗർഭം ധരിച്ചു. 3-ാം മാസമായിരിക്കെ കൊട്ടാരത്തിലെ പടിക്കെട്ടിൽ ഡയാന തെന്നി വീണു. കുഞ്ഞിന്റെ ജീവൻ പോലും അപകടത്തിലാക്കുന്ന വിധമായിരുന്നു ആ വീഴ്ച. ചാൾസിന്റെ ശ്രദ്ധയും കരുതലും കുറച്ചെങ്കിലും ലഭിക്കുന്നതിന് വേണ്ടി താൻ തന്നെ ബോധപൂർവം ചെയ്തതാണെന്ന് പിന്നീട് രാജകുമാരി അത് തുറന്നു പറഞ്ഞു. ചാൾസ് തന്നെ അല്പമെങ്കിലും പരിഗണിക്കുമെന്നായിരുന്നു ഡയാന വിചാരിച്ചത്. എന്നാൽ നിറകണ്ണുകളുമായി നിന്ന ഡയാനയോട് ബക്കിംഗ്ഹാം കൊട്ടാരത്തിലെ അടുത്ത കിരീടാവകാശി പറഞ്ഞത് നീ ചെന്നായ പോലെ കരയുകയാണെന്നാണ്. മൂത്ത മകൻ വില്യമിന്റെ ജനനത്തിന് ശേഷം ലോകമാരാധിക്കുന്ന രാജകുമാരി കടുത്ത വിഷാദ രോഗിയായി മാറി. കൊട്ടാരവും ഭർത്താവും അവളെ കേൾക്കാത്തത് അവളെ കൂടുതൽ തളർത്തി. രാജകുമാരിയുടെ സൗന്ദര്യത്തെയും ഭാഗ്യത്തെയും പുകഴ്ത്തുമ്പോൾ ആശ്വാസം ലഭിക്കാൻ വേണ്ടി സ്വയം തന്റെ ശരീരത്തിലാകമാനം ബ്ലേഡ് ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുകയായിരുന്നു അവർ.
അങ്ങനെ തുടരാൻ ഡയാനയ്ക്ക് കഴിയുമായിരുന്നില്ല. മാനസിക രോഗത്തിനുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾ കാറ്റിൽ പറത്തി വിഷാദ രോഗത്തിന് രാജകുമാരി ചികിത്സ തേടി. അമിതമായി ഭക്ഷണം കഴിക്കുന്ന ബുമിലിയ എന്ന ഈറ്റിംഗ് ഡിസോർഡറും രാജകുമാരിക്കുണ്ടായിരുന്നു. 1984-ൽ ചാൾസ് ഡയാന ദമ്പതികളുടെ രണ്ടാമത്തെ മകൻ ഹാരി ജനിച്ചു. ഹാരി ജനിക്കുന്നതിന് മുൻപുള്ള കുറച്ചു മാസങ്ങൾ മാത്രമാണ് 15 വർഷത്തെ ദാമ്പത്യത്തിൽ താൻ കുറച്ച് സന്തോഷിച്ചതെന്ന് ഡയാന പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഹാരിയുടെ ജനനത്തോടെ കമിലയുമായുള്ള ചാൾസിന്റെ ബന്ധം ദൃഢമായി. കമിലയുമായി ചാൾസ് പുറത്തുല്ലസിക്കുമ്പോൾ കൊട്ടാരത്തിൽ ഡയാന ഏകയായി. ചാൾസിനെ കുറിച്ച് അന്വേഷിക്കാൻ ഏൽപ്പിച്ചിരുന്ന പരിചാരകർ പോലും ഡയാനയോട് കള്ളങ്ങൾ പറഞ്ഞു. അങ്ങനെ ചാൾസിന്റെ ബന്ധം ഒളിപ്പിക്കാൻ കൊട്ടാരത്തിലെ പരിചാരകരും ചാൾസിന് കൂട്ടുനിന്നു. രാജ്ഞിക്ക് മുൻപിൽ പരാതിയുമായി എത്തിയ രാജകുമാരിക്ക് അവിടെയും നിരാശ മാത്രമായിരുന്നു ഫലം. ചാൾസുമായുള്ള കമിലയുടെ ബന്ധത്തിന് ഭർത്താവും കുതിരപ്പടയിലെ ഓഫീസറുമായിരുന്ന പാർക്കർ ബ്രൗൾസിന്റെ മൗനസമ്മതവും ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ശ്വാസം മുട്ടിക്കുന്ന ദാമ്പത്യത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധാരണക്കാരുടെ ഇടയിലേക്ക് കൊട്ടാരമേൽപ്പിച്ചിരുന്ന കടമകൾക്കു വേണ്ടി രാജകുമാരി ഇറങ്ങി. സമൂഹം ഭയത്തോടും അവഗണനയോടും മാത്രം കണ്ടിരുന്ന HIV രോഗികൾക്കും കുഷ്ഠരോഗികൾക്കും ഇടയിലേക്ക് അവർ ഇറങ്ങി പ്രവർത്തിച്ചു. താൻ രാജകുമാരിയാവുകയാണെങ്കിൽ പാവങ്ങളുടെ രാജകുമാരിയാകുമെന്ന് ഡയാന അന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. HIV ബാധിതർക്ക് ഗ്ലൗസ് പോലും ധരിക്കാതെ ഹസ്തദാനം നൽകി അവരെ ആലിംഗനം ചെയ്യുകയും ചെയ്തു. എന്നിട്ടവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, എയ്ഡ്സ് രോഗികളെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ താമസിപ്പിക്കാം, നിങ്ങളുടെ ജോലിസ്ഥലവും കളിസ്ഥലവും പങ്കുവയ്ക്കാം. രാജകുമാരി ഇതെന്താണ് കാണിക്കുന്നതെന്ന ആശ്ചര്യത്തോടെയാണ് ലോകം അവരെ നോക്കിക്കണ്ടത്. അന്ന് വരെ അവഗണിക്കപ്പെട്ടൊരു സമൂഹത്തിന് പുനർജന്മം ലഭിച്ചതുപോലെയായി അവരുടെ പ്രവർത്തനങ്ങൾ. എയ്ഡ്സ് രോഗികളുമായി അടുത്തിടപഴകുന്ന ആദ്യത്തെ ബ്രിട്ടീഷ് കുടുംബാംഗമായിരുന്നു ഡയാന. ഒരു രാജകുടുംബാംഗം ഇത്തരത്തിൽ പെരുമാറുന്നത് സാധാരണക്കാർക്കിടയിൽ സന്തോഷവും പ്രതീക്ഷയും നൽകിയിരുന്നു. വൈകാതെ അവർ നൂറുകണക്കിന് സന്നദ്ധ സംഘടനകളുടെ രക്ഷാധികാരിയായി മാറി. ഇതോടെ ലോകം മുഴുവൻ ഡയാനയുടെ സ്വീകാര്യത വർദ്ധിച്ചു. എന്നാൽ ലിഖിത നിയമങ്ങളാൽ ജീവിതം മുന്നോട്ട് നയിച്ചിരുന്ന ബ്രിട്ടീഷ് കുടുംബാംഗങ്ങൾ ഡയാനയുടെ പ്രവൃത്തിയിൽ അതൃപ്തരായിരുന്നു. മാത്രമല്ല, കൊട്ടാരത്തിൽ ഇന്നേവരെ ആർക്കും ലഭിക്കാത്ത മാധ്യമ ശ്രദ്ധയും സ്വീകാര്യതയും ഡയാനയുടെ ഔദ്യോഗിക ജീവിതത്തിലും സ്വകാര്യ ജീവിതത്തിലും ലഭിക്കുന്നത് രാജ്ഞിയിൽ പോലും അസൂയ ഉളവാക്കി. ഡയാനയുടെ സ്വർണ്ണ തലമുടിക്കും നീലക്കണ്ണുകൾക്കും അവർ ധരിക്കുന്ന വസ്ത്രങ്ങൾക്കും ആഭരണങ്ങൾക്കും എന്തിന് അവരുടെ ഒരു ചെറുവിരലനക്കത്തിന് പോലും ആരാധകരുണ്ടായി.
കേരളത്തിൽ പോലും ഡയാനയുടെ ഹെയർ കട്ട് തരംഗമായി മാറി. ചാൾസുമായുള്ള വിവാഹമുറപ്പിച്ചതു മുതൽ ഡയാനയുടെ പുറകെ കൂടിയ പാപ്പരാസികളുടെ ശല്യം രൂക്ഷമായി. ക്യാമറ കണ്ണുമായി ഡയാനയുടെ സ്വകാര്യതകളിലേക്കും അവർ നിലയുറപ്പിച്ചു. വിടാതെ പിന്തുടരുന്നത് ശീലമാക്കി. ക്യാമറയിൽ പതിയുന്ന ഡയാനയുടെ സ്വകാര്യ നിമിഷങ്ങൾക്ക് 80-ലും 90-ലും കോടികളായിരുന്നു വില. അക്കാലത്ത് ഡയാനയുടെ ഫോട്ടോകൾ വിറ്റ് പണക്കാരായ ഫോട്ടോഗ്രാഫർമാർ നിരവധിയാണുള്ളത്. ഡയാനയുടെ ഒരു ചുംബന ചിത്രത്തിന് സൺഡേ മിറർ നൽകിയത് 1.5 കോടി രൂപയായിരുന്നു. ചിത്രങ്ങളെടുത്ത ഇറ്റലിക്കാരനായ മാരിയോ ബ്രെന്ന കോടീശ്വരനുമായി. ഡയാനയുടെ ഒരു ബിക്കിനി ചിത്രം അനുവാദമില്ലാതെ പരസ്യപ്പെടുത്തിയതിന് സൺഡേ പത്രത്തിന് 50 ലക്ഷം രൂപ പിഴയൊടുക്കേണ്ടി വന്നു. കൊട്ടാരം ഈ തുക അനാഥ ശിശുക്കളുടെ സഹായനിധിയിലേക്ക് സംഭാവന ചെയ്തു. ഹാരിയുടെ ജനനത്തോടെ ചാൾസ് പൂർണ്ണമായി ഡയാനയിൽ നിന്ന് അകന്ന കാലത്താണ് കൊട്ടാരത്തിലെ റോയൽ പ്രൊട്ടക്ഷൻ സ്ക്വാഡിലുണ്ടായിരുന്ന ബെറി ആൽബർട്ട് മനാക്കയുമായി ഡയാന സൗഹൃദത്തിലാകുന്നത്. 85-ൽ മനാക്കെ ഡയാനയുടെ ബോഡിഗാർഡായി എത്തി. മനാക്കെ അടുത്തുള്ളപ്പോൾ മാത്രമായിരുന്നു താൻ സന്തോഷവതിയായിരുന്നതെന്ന് ഒരിക്കൽ ഡയാന പറയുകയുണ്ടായി. എന്നാൽ 87-ൽ വാഹനാപകടത്തിൽ മനാക്കെ കൊല്ലപ്പെട്ടു. അതൊരു ആസൂത്രിത കൊലപാതകമാണെന്ന തരത്തിൽ പ്രതികരണങ്ങളുമുണ്ടായി. 86-ൽ ഡയാന ബ്രിട്ടീഷ് കുതിരപ്പടയിലെ ജെയിംസ് ഹെവിറ്റുമായി പ്രണയത്തിലായി. ഡയാനയെ കുതിരസവാരി പരിശീലിപ്പിക്കാൻ എത്തിയതായിരുന്നു ഹെവിറ്റ്. 86 മുതൽ 91 വരെയുള്ള കാലഘട്ടത്തിൽ അവരുടെ പ്രണയബന്ധം നീണ്ടുനിന്നതായാണ് റിപ്പോർട്ടുകൾ. ഒടുവിൽ ചാൾസിന് കമിലയുമായുള്ള ബന്ധം ഡയാനയോട് തുറന്നു സമ്മതിക്കേണ്ടി വന്നു. അതൊരു പരസ്യമായ രഹസ്യമാണെങ്കിൽ പോലും കാര്യങ്ങളുടെ പരിസമാപ്തിക്ക് ഒരു തുറന്നു പറച്ചിൽ അനിവാര്യമായിരുന്നു. 92 എത്തിയപ്പോൾ വേർപിരിയണമെന്ന ആവശ്യവുമായി ചാൾസ് രാജ്ഞിയെ സമീപിച്ചു. കൊട്ടാരത്തിനുണ്ടാകുന്ന നാണക്കേട് ചൂണ്ടിക്കാണിച്ച് ഡയാന ആദ്യം ആ ആവശ്യം നിരസിച്ചെങ്കിലും ചാൾസും ഡയാനയും വേർപിരിയുന്നു എന്ന ഔദ്യോഗിക പ്രഖ്യാപനം ആ വർഷം തന്നെ ഉണ്ടായി. അക്കാലത്ത് BBCക്ക് നൽകിയ അഭിമുഖത്തിൽ കമിലയും ചാൾസുമായുള്ള ബന്ധത്തെക്കുറിച്ചും തന്റെ പ്രണയബന്ധത്തെയും ജീവിതത്തെക്കുറിച്ചും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പല തുറന്നു പറച്ചിലുകളും ഡയാന നടത്തി. 1996-ൽ ഡയാനയും ചാൾസും തമ്മിലുള്ള ബന്ധം നിയമപരമായി വേർപിരിഞ്ഞു. അതുവരെ വെയിൽസിലെ രാജകുമാരി എന്ന നിലയിൽ രാജ്ഞിയെ പ്രതിനിധീകരിച്ച് തന്റെ കടമകളെല്ലാം വളരെ ഭംഗിയായി തന്നെ ഡയാന നിർവഹിച്ചു. 95.75 കോടി രൂപയാണ് ചാൾസുമായി വേർപിരിഞ്ഞതിലൂടെ ഡയാനയ്ക്ക് ജീവനാംശമായി ലഭിച്ചത്. രാജകുമാരന്മാരുടെ അമ്മ എന്ന നിലയിൽ വെയിൽസിലെ രാജകുമാരി എന്ന പദവി നിലനിൽക്കുകയും ചെയ്യും. ചാൾസുമായി ബന്ധം വേർപിരിഞ്ഞതോടെ താൻ രക്ഷാധികാരിയായിരുന്ന എല്ലാ ചാരിറ്റി സംഘടനകളുടെയും സ്ഥാനം ഡയാന ഒഴിഞ്ഞു. പക്ഷേ അവരുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ലോകമാധ്യമങ്ങൾ വിടാതെ പിന്തുടർന്ന വ്യക്തിത്വമായിരുന്നു ഡയാനയുടേത്. അവർ പലപ്പോഴും വിവാദങ്ങൾക്ക് പാത്രമായിക്കൊണ്ടേയിരുന്നു. 1997 ഓഗസ്റ്റ് 31-ന് ഫ്രാൻസിലെ പാരീസിൽ വെച്ച് നടന്ന കാറപകടത്തിൽ ഡയാന അന്തരിച്ചു.
ഡയാനയുടെ സായാഹ്ന വസ്ത്രം ലേലത്തിൽ പോയത് 9.13 കോടി രൂപയ്ക്കായിരുന്നു. ആ മരണത്തിൽ ദുരൂഹത പലതും നിലനിൽക്കുന്നു. അവരുടെ വിവാഹം പോലെ തന്നെ ഈ മരണവും നൂറ്റാണ്ടിലെ ഏറ്റവും പ്രൗഢമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടു. 2.5 ബില്യൺ ആളുകളാണ് മരണാനന്തര ചടങ്ങുകൾ ടെലിവിഷനിലൂടെ കണ്ടത്. 44 ഭാഷകളിലായി 200 രാജ്യങ്ങളാണ് അത് സംപ്രേഷണം ചെയ്തതും. ഡയാനയുടെ മരണത്തെ തുടർന്ന് കൊടിയ വിഷാദങ്ങളിലേക്ക് കൂപ്പുകുത്തിയവർ ഏറെയായിരുന്നു. ഡയാനയുടെ മരണത്തിനു ശേഷമുള്ള 4 ആഴ്ചകളിൽ ഇംഗ്ലണ്ടിലെ ആത്മഹത്യാ നിരക്ക് വളരെ കുതിച്ചുയർന്നു. ആളുകൾ സ്വയം മുറിവേൽപ്പിക്കുന്ന കേസുകൾ 44% വർധനവുണ്ടായി. ആത്മഹത്യ ചെയ്തവരിൽ അധികവും 25-നും 44-നും ഇടയിലുള്ള ഡയാനയോട് രൂപസാദൃശ്യം തോന്നിക്കുന്ന സ്ത്രീകളും. ഡയാനയുടെ മരണം പുരുഷന്മാരെക്കാൾ എല്ലാ രാജ്യങ്ങളിലുള്ള സ്ത്രീകളെയും മാനസികമായി തകർത്തു എന്ന് ഗവേഷണങ്ങളും പഠന റിപ്പോർട്ടുകളും ചൂണ്ടിക്കാണിച്ചു. മരണത്തിന് പിന്നാലെ 7 പാപ്പരാസികളെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും ഇവർക്ക് കാര്യമായ ശിക്ഷയൊന്നും ലഭിച്ചിരുന്നില്ല. 2005-ൽ ചാൾസും കമിലയും തമ്മിലുള്ള വിവാഹം നടന്നു. ഡയാനയുടെ ആരാധകരുടെ സംശയങ്ങൾക്ക് മാത്രം ഒരിക്കലും അവസാനമുണ്ടായതേയില്ല. പാപ്പരാസികളുടെ കണ്ണുവെട്ടിച്ചു പോകുന്നതിനിടയിൽ അമിതമായി മദ്യപിച്ച ഒരു ഡ്രൈവർക്ക് പറ്റിയ കൈപ്പിഴവായി ഡയാനയുടെ മരണത്തെ കാണാൻ ആരാധകർക്ക് കഴിയുമായിരുന്നില്ല. ഒരു നൂറ്റാണ്ടിന്റെ വിസ്മയം അവസാനിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കാനാവാത്ത വിധം അത്രമേൽ അത്രമേൽ ആഴത്തിൽ അവർ ഡയാനയെ സ്നേഹിച്ചിരുന്നു.